BIhar മുഖ്യമന്ത്രി സ്ഥാനം Nithish Kumar ഇന്ന് രാജിവെച്ചേക്കും. രാവിലെ 11:30-ന് ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിരിക്കുകയാണ്. RJD Congress മന്ത്രിമാരെ പുറത്താക്കുന്ന കാര്യം ഗവർണറെ അറിയിക്കും. നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്നും ചേരുന്നുണ്ട്. നോബിൾ, നിലവിൽ എന്തൊക്കെയാണ് അപ്ഡേറ്റ്സ്?
നിമേഷ്, രാഷ്ട്രീയം ഇന്നിപ്പോൾ പ്രധാനമായും ഉറ്റുനോക്കുന്നത് ബീഹാറിലേക്ക് തന്നെയാണ്. കാരണം ബീഹാറിൽ നടക്കാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ ഇന്നിപ്പോൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമായും ഇപ്പോൾ Nithish Kumar ഗവർണറുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിട്ടുണ്ട്. രാവിലെ 11:30 കൂടിക്കാഴ്ച ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം 11:30 രാജിവെക്കാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. അതിനുശേഷം ഇന്ന് വൈകിട്ട് 4 മണിക്ക് പുതിയ BJP JDU, അതായത് NDAയുടെ ഭാഗമായിക്കൊണ്ട് Nithish Kumar പുതിയ സർക്കാർ രൂപീകരിക്കും. അതിന് സത്യപ്രതിജ്ഞ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ JDUവിനെ സംബന്ധിച്ചിടത്തോളം Nithish Kumar ഏറെക്കുറെ NDAയിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. പക്ഷേ മുൻ ദേശീയ അധ്യക്ഷൻ ലലൻ സിംഗ് അടക്കമുള്ള നേതാക്കൾക്ക് ഇതിൽ ചെറിയ എതിർപ്പുകൾ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്നിപ്പോൾ 10 മണിക്ക് BJP MLA, ക്ഷമിക്കണം, JDU MLA-മാരുടെയും JDU MP-മാരുടെയും യോഗം Nithish Kumar വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ MLA-മാരോടും MP-മാരോടും കാര്യങ്ങൾ വ്യക്തമാക്കിയതിന് പിന്നാലെയായിരിക്കും ഗവർണറെ കാണുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിലത്തെ ഫോർമുല പ്രകാരം Nithish Kumar തന്നെയാണ് മുഖ്യമന്ത്രിയായി തുടരുക. 2 ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകും. സുശീൽ കുമാർ മോദിയും രേണു ദേവിയുമായിരിക്കും ഈ 2 ഉപമുഖ്യമന്ത്രിമാർ. അത് BJPയിൽ നിന്നാണ്. നിലവിൽ RJDക്കും കോൺഗ്രസിനും, അതായത് തേജസ്വി യാദവ് ഉൾപ്പെടുന്ന RJDക്ക് 12 മന്ത്രിസ്ഥാനവും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് 2 മന്ത്രിസ്ഥാനവുമുണ്ട്. ഈ മന്ത്രിസ്ഥാനങ്ങൾ അതേപടി തന്നെ BJPക്ക് നൽകാനാണ് നീക്കം ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട ധാരണ എത്തിയിട്ടുണ്ട്. ഒപ്പം 2025 വരെ ഈ സഖ്യം ഇതേപടി തുടരും. അതിനുശേഷം 2025 നിതീഷ് കുമാറിനെ കേന്ദ്രത്തിലേക്ക് എത്തിക്കും. ഒരുപക്ഷെ കൺവീനറോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിസഭയിലെ നിർണായകമായ ഒരു വകുപ്പോ അദ്ദേഹം നൽകും എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും നിലവിലത്തെ ചർച്ചകളിൽ ഇന്നും ഇപ്പോൾ സജീവമായി തന്നെ നടക്കുന്നത് ബീഹാറിലെ പട്ന കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എന്നാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോൾ BJPയുടെ നേതൃയോഗം ഉൾപ്പെടെ നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ യോഗത്തിലേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതോടൊപ്പം തന്നെ BJP ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കമുള്ളവർ എത്തുന്നുണ്ട്. അതിന് പിന്നാലെ സത്യപ്രതിജ്ഞ ചടങ്ങുകളൊക്കെ ആണെങ്കിൽ അതിലേക്കും നേതാക്കൾ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതാണെങ്കിലും BIhar രാഷ്ട്രീയത്തിൽ ഇനിയും സസ്പെൻസുകൾ ബാക്കിയുണ്ട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് JDUവിലെ ഒരു വിഭാഗത്തിന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ NDA പ്രവേശിച്ച് നേരിയ എതിർപ്പുണ്ട്. പക്ഷേ RJDയും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഇപ്പോഴും ഒരു സർക്കാർ രൂപീകരണ സാധ്യതകൾ പൂർണ്ണമായും തേടുന്നുണ്ട് എന്നുകൂടി എടുത്തു പറയണം. പ്രത്യേകിച്ച് നിലവിലത്തെ പ്രതിപക്ഷത്തെ പല പാർട്ടികൾ, CPI ML ഉണ്ട്, ഒപ്പം CPM, CPI ഉൾപ്പെടെയുള്ള പാർട്ടികളുണ്ട്. അതോടൊപ്പം ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയുണ്ട്, ജിതൻ റാം മാഞ്ചിയുടെ. ഈ പാർട്ടികളെയൊക്കെ ഒപ്പം നിർത്തിക്കൊണ്ട് ഒരു സർക്കാർ രൂപീകരണ സാധ്യത ഉണ്ടെങ്കിൽ അത് തേടും എന്നാണ് ലാലു പ്രസാദ് യാദവ് വ്യക്തമാക്കുന്നത്. പക്ഷേ അങ്ങനെ തേടുമ്പോഴും ഒരുപക്ഷെ JDUവിൽ നിന്നൊരു പിളർപ്പ് ഉണ്ടാക്കേണ്ടി വരും എന്നത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലൊരു പിളർപ്പ് ഉണ്ടാവുകയാണെങ്കിൽ നിലവിലത്തെ മഹാഗഡ്ബന്ധന് കോൺഗ്രസിനുമൊപ്പം RJDക്കും ഒരു സർക്കാർ രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അതേസമയം അങ്ങനെ ഒരു പിളർപ്പുണ്ടാവുകയും അതേസമയം BJP ഇടപെട്ടുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് MLA-മാരെ അവർക്കൊപ്പം നിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും നിതീഷ് കുമാറിലേക്ക് തന്നെ അധികാരമെത്തും. എന്താണെങ്കിലും നിലവിൽ Nithish Kumar തന്നെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത പുതിയ NDA മന്ത്രിസഭ അവിടെ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ചില രാഷ്ട്രീയ നീക്കങ്ങൾ അടിത്തട്ടിൽ ഇപ്പോഴും ഉണ്ട് എന്ന് അറിയുന്നു. ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി തന്നെ പ്രധാന മീറ്റിംഗുകൾ എല്ലാം പട്നയിൽ പൂർത്തിയാകും. അതിനുശേഷം ഉച്ചയ്ക്ക് ഇന്നിപ്പോൾ BJP MLA-മാർക്കും ഒപ്പം JDU MLA-മാർക്കും ഉച്ചഭക്ഷണം നിതീഷ് കുമാറിന്റെ വസതിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനു പിന്നാലെയായിരിക്കും ഒരുപക്ഷെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് നേതാക്കൾ പോവുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്നവരും. എന്താണെങ്കിലും BIhar രാഷ്ട്രീയം ഇന്നും വലിയ സസ്പെൻസുകൾ ബാക്കി വെച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. നിതീഷ് കുമാറിന്റെ രാജി അതിപ്പോൾ ഇന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം RJD മന്ത്രിമാരുടെ മന്ത്രിസ്ഥാനങ്ങൾ BJPക്ക് നൽകിക്കൊണ്ട് 2022 ഓഗസ്റ്റിലാണ് നേരത്തെ Nithish Kumar NDA ഉപേക്ഷിച്ചുകൊണ്ട് മഹാഗഡ്ബന്ധന്റെ ഭാഗമായി കോൺഗ്രസും അതോടൊപ്പം തന്നെ RJDയും അടങ്ങുന്ന മഹാഗഡ്ബന്ധന്റെ ഭാഗമായി പുതിയ സർക്കാരിലേക്ക് മുഖ്യമന്ത്രി അധികാരമേൽക്കുന്നത്. 2 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അദ്ദേഹം NDAയിലേക്ക് തിരിച്ചു പോകുന്നു. ആ പോകുന്ന സമയം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമയം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം, ദിവസങ്ങൾ മാത്രമാണ് പ്രഖ്യാപിക്കാൻ ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. അതിനു മുൻപാണ് ഈ പോക്ക് എന്നത് അത് NDAക്ക് ഏറെ ഗുണം ചെയ്യും. എന്താണെങ്കിലും ഇന്ത്യ സഖ്യം എന്നൊരു സഖ്യമുണ്ടാക്കിക്കൊണ്ട് ആ സഖ്യത്തിന് വലിയ രീതിയിൽ തന്നെ മുൻപന്തിയിൽ നിന്ന Nithish Kumar NDA പാളയത്തിൽ ഏറെക്കുറെ എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനവും ഒപ്പം അദ്ദേഹത്തിന്റെ പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയ്ക്കുമാണ് കാത്തിരിക്കുന്നത്. ഇന്ന് തന്നെ അത് ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.
എന്തായാലും BIhar രാഷ്ട്രീയം എന്ത് സസ്പെൻസാണ് ഇനിയുള്ളത് ബാക്കി വെക്കുന്നത് എന്ന് തന്നെയാണ് ഇനിയും വരും മണിക്കൂറുകളിൽ അതേക്കുറിച്ച് അറിയാം.